പ്രേംലാലേട്ടാ, POK occupiedkashmir അതിങ്ങ് തിരിച്ചെടുക്കുമെന്നുള്ള വല്ലാത്ത ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള rajnathsingh.
ഉം. ഉം. ഉം.
ഇവിടെയല്ല, അങ്ങ് മൊറോക്കെ പോയിട്ട് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ അഡ്രസ്സ് ചെയ്യുമ്പോഴാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അവിടെ ടാറ്റ അഡ്വാൻസ് സിസ്റ്റത്തിൻ്റെ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റ് ആദ്യമായിട്ട് ഒരു ആഫ്രിക്കൻ രാജ്യത്ത് ഇന്ത്യയുടെ ഒരു ഡിഫൻസ് മാനുഫാക്ചറിങ് ഹബ്ബ് വരികയാണ്. ആ സ്ഥലത്താണ് ഇത്തരത്തിലുള്ളൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സാധ്യമാണോ? നമുക്ക് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് തന്നെ pakoccupiedkashmir തിരിച്ചു പിടിക്കായിരുന്നില്ലേ എന്നുള്ള ചർച്ചകളൊക്കെ രൂപം കൊണ്ടതാണ്. ഇപ്പം അദ്ദേഹം പറയുന്നത് ഞങ്ങളും ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്ന് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെ ആളുകൾ പറയുന്നൊരു ദിവസം വരും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്?
ഇതിപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്താണല്ലോ ഈ pakoccupiedkashmir ഇങ്ങ് എടുത്തേക്കാം എന്നുള്ളൊരു വാദം വന്നു. ഇതിനു മുമ്പും വന്നിരുന്നു. നമ്മുടെ കാർഗിൽ യുദ്ധ സമയത്ത്, അതിനുശേഷം നമ്മുടെ പത്താൻകോട്ട് ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുത്ത സമയത്ത് ഒക്കെ. കാരണം ഇതുകൊണ്ടൊന്നും അവന്മാരടങ്ങിയിരിക്കില്ല, ആ കാശ്മീർ ഇങ്ങ് എടുത്താലേ ഇവന്മാരുടെ അസുഖം തീരുള്ളൂ എന്ന വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നിരീക്ഷണം വന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ അങ്ങനെ സൈനികമായിട്ട് അവിടെ ഒരു സൈനിക മുന്നേറ്റം നടത്തി pakoccupiedkashmir അത് ഇന്ത്യൻ കാശ്മീറാക്കി മാറ്റണമെങ്കിൽ വലിയ പ്രയാസമൊന്നുമില്ല ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ എടുത്തു പറയണം. കാരണം ഈ സൈനിക ബലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ആനയാട് വ്യത്യാസമുണ്ട് നിലവിലെ കാര്യത്തിൽ.
അതെ.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളി നിറഞ്ഞ ദൗത്യമൊന്നുമല്ല. പക്ഷേ എങ്ങനെയൊക്കെ പറഞ്ഞാലും അതൊരു രക്തരൂഷിതമായ യുദ്ധത്തിലെ കലാശിക്കൂറെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന അധിനിവേശം, അല്ലെങ്കിൽ റഷ്യ ഉക്രൈനിൽ നടത്തുന്നത് പോലെ. കാര്യം അവിടെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ ഒരു ചെറിയ ന്യൂനപക്ഷമെങ്കിലും ഇന്ത്യയെ എതിർക്കുന്നൊരു വിഭാഗമുണ്ട്. അവർ തെരുവിലിറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അല്ലെങ്കിൽ ഇന്ത്യയെ സായുധമായി തന്നെ നേരിടാൻ അവിടെ ടെററിസ്റ്റ് ഗ്രൂപ്പ് വലിയ സജീവമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നിലവിൽ കിട്ടുന്ന ഇന്ത്യയുടെ അന്താരാഷ്ട്ര തലത്തിൽ ഈ കാശ്മീർ വിഷയത്തിൽ കിട്ടുന്ന ഒരു പരിഗണനയാണ് ഇന്ത്യയുടെ നിലപാടുകൾക്ക്. അപ്പോൾ ഇന്ത്യ സായുധമായി അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ ഇന്ത്യ അവിടെ പ്രതിക്കൂട്ടിലാവും. കാര്യം മനുഷ്യജീവനെ വേട്ടയാടി എന്ന് പറയുന്ന ഒരു സംഗതി, ആ ഒരു പ്രതിച്ഛായ
അല്ല, ഇതിലിപ്പോ rajnathsingh പറയുന്നത് സായുധപരമായിട്ട് നമുക്ക് നേരിടേണ്ടി വരില്ല, അല്ലാതെ തന്നെ അവർ വരും.
അല്ല, അതുകൊണ്ടാണ് പറയുക. ഇപ്പോൾ പറയല്ലേ, ബലൂചിസ്ഥാനിൽ ഇപ്പോൾ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്?
അതെ.
ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോൾ സാധാരണഗതിയിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ ഏത് പൊട്ടനാണേലും ശരി തൻ്റെ രാജ്യത്തിൻ്റെ നിലപാടിനൊപ്പം നിൽക്കും. പക്ഷേ ബലൂചിസ്ഥാനിൽ എന്താ നടന്നത്? ഇന്ത്യൻ പതാക എടുത്ത് പ്രകടനം നടത്തിയവരാണ്.
അതെ.
അപ്പോൾ അത്തരത്തിൽ, അതായത് കാശ്മീരുമായിട്ട് അവിടെ ഏറ്റവും വലിയ രസം ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു രാജ്യമാണെങ്കിലും അത് പല നാട്ടുരാജ്യങ്ങളാണ്. ഈ എന്താ പറയുക, കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ട്രൈബുകൾ, ഓരോ വർഗ്ഗങ്ങൾ ആയിട്ടിങ്ങനെ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് കിടക്കുന്ന സ്ഥലമാണ്.
ആ.
ഈ ബലൂചിസ്ഥാൻ അതാണ് അവസ്ഥ, സിന്ധിൽ അതാണ് അവസ്ഥ, പഞ്ചാബ് വേറൊരു. അപ്പോൾ ഇവരൊക്കെ ഒരു രാജ്യമെന്ന് പറയുമെങ്കിലും വാസ്തവത്തിൽ എല്ലാം പരസ്പരം മത്സരിക്കുന്ന കൂട്ടരാണ്. അപ്പോൾ അതിൽ ഈ സിന്ധ് ബലൂചിസ്ഥാൻ മേഖലകൾക്ക് ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിൻ്റെ കാലത്ത് തന്നെ ഇന്ത്യക്കൊപ്പം നിൽക്കണമെന്ന നിലപാടുള്ളവരായിരുന്നു. നമ്മളന്ന് ആഞ്ഞു പിടിച്ചിരുന്നെങ്കിൽ അതിങ്ങ് പോന്നേനെ. പക്ഷേ ഒരു ബലപ്രയോഗത്തിന് ഇന്ത്യ നിന്നിരുന്നില്ല. ഇവിടെ നടന്നത് എന്താ? ഈ കാശ്മീർ എങ്ങനെയാണ് പാകിസ്ഥാൻ്റെ കയ്യിൽ പോയത്? അവിടെ ഇന്ത്യൻ യൂണിയനിലോട്ട് ചേരാൻ അന്ന് ഇന്ത്യയിൽ മൊത്തം നാട്ടുരാജ്യങ്ങളാണല്ലോ. ഇപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി നാട്ടുരാജ്യങ്ങളടക്കം നാട്ടുരാജ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ കാശ്മീരിനോട് ചോദിച്ചു. നമ്മൾ കാശ്മീർ ഹരിസിംഗ് എന്ന് പറയുന്ന ഒരു ഹിന്ദു രാജാവാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മളോട് ചോദിച്ചു, ഇന്ത്യൻ യൂണിയൻ്റെ കൂടെ ചേരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അപ്പോൾ അവരെടുത്ത നിലപാട് ഇല്ല, ഞങ്ങൾക്ക് ഇവിടെ സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കണം എന്നുള്ളതാണ്. അപ്പം നമ്മൾ ആ നിലപാടിനെ മാനിച്ചു. നമ്മൾ അവിടെ ബലപ്രയോഗത്തിനൊന്നും പോയില്ല, അവരവിടെ തന്നെ നിൽക്കട്ടെ. പക്ഷേ പാകിസ്ഥാൻ എന്താ ചെയ്തത്? അവർ കയ്യേറ്റം ചെയ്യാൻ വന്നു, അവരത് പിടിച്ചടക്കാനായിട്ട് സായുധ വിപ്ലവത്തിന് വന്നു. അപ്പോൾ ഈ ഹരിസിംഗ് തന്നെ ഇന്ത്യൻ അനുകൂല നിലപാടെടുത്ത് ഞങ്ങളെ സംരക്ഷിക്കാൻ ഇന്ത്യൻ സേന വരണം. അങ്ങനെ ഹരിസിംഗിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ പാകിസ്ഥാനുമായിട്ട് 1947 യുദ്ധം ഉണ്ടായത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്ത്യക്ക് അവിടെ അടിപതറി. അതിന് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പ്രത്യേകതകൾ കൂടിയുണ്ട്. കാരണം കാശ്മീർ സംബന്ധിച്ച് മലയോര പ്രദേശവും അടിവാരവുമാണ്. ഇന്ത്യക്ക് അടിവാരത്തുനിന്ന് മേളിലോട്ട് ചെല്ലണം, അവർക്ക് മേളിൽ നിന്ന് താഴോട്ട് വെടിവെച്ചാൽ മതി.
അതെ.
അപ്പോൾ മുന്നേറ്റത്തിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. അങ്ങനെയാണ് കാശ്മീർ അവരുടെ പക്ഷത്തായത്. പക്ഷേ അന്ന് നമ്മുടെ ജവഹർലാൽ നെഹ്റു എടുത്ത ഒരു നിലപാടാണ് അങ്ങനെയാണ് ഇപ്പോൾ വിമർശിക്കപ്പെടുന്നത്. കാരണം ജവഹർലാൽ നെഹ്റു നേരെ UN-ലേക്ക് പോയി. കാര്യം ഇത് ഹരിസിംഗ് ഇന്ത്യൻ അനുകൂല നിലപാടെടുത്ത ആളാണ്, ഇന്ത്യക്കൊപ്പം നിൽക്കണം, അത് ഇന്ത്യയുടെ ഭാഗമാണ് എന്നുള്ളത്. UN ഇങ്ങനെ ഒരു തർക്കപ്രദേശം ചെന്ന് കഴിഞ്ഞാൽ UN എടുക്കുന്ന നിലപാട് സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അവിടെ നിലവിൽ എന്താണ് അവസ്ഥ അത് നിലനിൽക്കട്ടെ, സമാധാനം ഉണ്ടാകട്ടെ എന്നുള്ളതാണ്. അല്ലാണ്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കണമെന്ന് അവർ പറയില്ല. അന്നു മുതൽ അഴിയാക്കുരുക്കായിട്ട് കിടക്കുന്നതാണ് ഈ കശ്മീർ എന്ന് പറയുന്ന വിഷയം. അവിടെ ഒരു
പക്ഷെ ഇപ്പം വലിയ പുരോഗതിയിലാണ് കശ്മീർ, ജമ്മു.
അതെ അല്ല, അത് ഈ പാക് അധീന കാശ്മീരും കാശ്മീരും ഉണ്ട്, രണ്ടും രണ്ടാണ്. ഇപ്പോൾ ചില ഭൂപടങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യയുടെ തലയില്ലാത്ത ഭൂപടം എന്ന് നമ്മൾ ചില വാർത്തകൾ കണ്ടിട്ടുണ്ടല്ലോ. ആ യഥാർത്ഥ ആ എല്ലാം കൂടി വെച്ച് നോക്കുമ്പോൾ ഈ പാക് അധീന കാശ്മീരും അടക്കം വെച്ച് നോക്കേണ്ടതാണ്. അത് ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പോൾ അവിടെ പ്രശ്നം എന്താ വെച്ചാൽ ഇന്ത്യ സായുധമായിട്ട്, ഇന്ത്യയുടെ ഒരു എഴുതപ്പെട്ടൊരു പോളിസിയുണ്ട്, ഇന്ത്യ ഒരിക്കലും ആദ്യം കയറി ആക്രമിക്കില്ല. ഇപ്പോൾ നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഓപ്പറേഷൻ സിന്ദൂറിൽ യുദ്ധം ചെയ്തപ്പോഴും പാകിസ്ഥാനുമായിട്ടല്ല യുദ്ധം ചെയ്തതെന്നാണ് നമ്മുടെ വാദം. നമ്മളവിടെ ആക്രമിച്ചത് അവിടെ ഭീകരവാദ താവളങ്ങളെയാണ്.
താവളങ്ങൾ മാത്രം,
പാകിസ്ഥാനെ നേരിട്ട് കയറി ഇന്ത്യയുടെ ഒരു പോളിസി അതാണ്.
ഒരു സിവിലിയൻസ് പോലും ഒന്നും പരിക്കൊന്നും പറ്റിയിട്ടില്ല.
അല്ല, നമ്മുടെ പോളിസി അതാണ്. നമ്മൾ ഒരിക്കലും ഒരു രാജ്യത്തും പോയി ആദ്യം കയറി ആക്രമിക്കില്ല, ആദ്യം ആയുധം എടുക്കില്ല എന്നുള്ളതാണ്. ഈ പാക് അധീന കാശ്മീരിനെ എടുക്കണമെങ്കിൽ നമ്മൾ ആയുധം എടുത്തല്ലേ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ഈ തീവ്രവാദം സ്പോൺസർ ചെയ്യുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിക്കാതെ അവരുമായിട്ട് യാതൊരു തരത്തിലുമുള്ള സംസാരവും ഇല്ല എന്നുള്ളതാണ് നിലവിലെ ഇന്ത്യയുടെ ഒരു നിലപാട്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ pakoccupiedkashmir നമ്മൾ വളരെ പുഷ്പം പോലെ ഒരു സായുധ വിപ്ലവവും നടത്താതെ തന്നെ എന്താണ് ആ ജനങ്ങൾ തന്നെ മനസ്സറിഞ്ഞ് നമ്മളെ കൂടെ ചേരുമെന്ന് പറയുന്നു.
അല്ല അല്ല, അതിനുള്ള വഴി തെളിഞ്ഞിരിക്കും. ഇപ്പോൾ കശ്മീർ താഴ്വര, ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതോടെ മാറ്റി നിർത്ത്. അതിനു മുമ്പുള്ളൊരു 2-3 വർഷക്കാലം അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചൊരു സ്വാതന്ത്ര്യമുണ്ട്. അതിനു മുമ്പ് പുറത്തിറങ്ങാൻ മടിച്ചിരുന്ന ആൾക്കാരുണ്ട്. കാരണം എപ്പോൾ നോക്കിയാലും ഏറ്റുമുട്ടൽ, കർഫ്യൂ, റോഡ് നിയന്ത്രണം, ബഹളം എല്ലാമാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ശാന്തമാണ്. അവിടെ ആളുകൾ ഉപജീവന മാർഗത്തിന്, പണ്ട് ഇവർ എന്തുകൊണ്ട് പട്ടാളത്തിന് നേരെ കല്ലെറിഞ്ഞെന്ന് പറഞ്ഞാൽ അവർക്കതിന് പൈസ കിട്ടുമായിരുന്നു.
അതെ, ഇതിൽ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ ഇന്ത്യ ഒരു മൂന്നാം സാമ്പത്തിക ശക്തിയായിട്ട്, മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ വേണ്ടി പോവുകയാണ്.
ഉം. ഉം.
പല രംഗത്തും ഇന്ത്യയുടെ പുരോഗതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ജമ്മു ആൻഡ് കാശ്മീരിൽ വലിയ രീതിയിലുള്ള വികസനങ്ങൾ സംഭവിക്കുന്നു. പക്ഷെ നമ്മൾ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ നോക്കുകയാണെങ്കിൽ ആട്ടയുടെ വില പോലും ഒരു kgക്ക് പോലും എന്താണ് 800 രൂപയാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാനിലെ ഈ കറാച്ചി എയർപോർട്ടിലെ കക്കൂസിൽ പോലും, അതായത് ടോയ്ലറ്റിൽ പോലും വെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു പാകിസ്ഥാനി ആക്ട്രസ്, ഇവരുടെ പേര് ഞാൻ വിട്ടുപോയി, അവർ ഒരു സോഷ്യൽ മീഡിയയിൽ എന്താണ് വീഡിയോ ഒക്കെ പങ്കുവച്ചിട്ടുണ്ടായി.
ഉം. ഉം.
അതൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. അതേപോലെ തന്നെ ജലക്ഷാമം രൂക്ഷമാണ്, പല സ്ഥലങ്ങളിലും കൃത്യമായ രീതിയിൽ വൈദ്യുതി ലഭിക്കുന്നില്ല. ഇത്തരത്തിലുള്ള പല പല പ്രശ്നങ്ങളും ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അടി, അതായത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗത്ത് ലോകത്ത് മുഴുവൻ തോറ്റു തുന്നമ്പാടിയിരിക്കുകയാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ഈ പ്രതിനിധി സംഘം അടക്കം വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ കാര്യങ്ങളാണല്ലോ പറഞ്ഞിട്ടുണ്ടായത്.
ഉം. ഉം.
ആ സമയത്ത് ഈ ഖ്വാജ ആസിഫൊക്കെ പല സ്ഥലങ്ങളിലും, ഇറാഖ്, പല പല രാജ്യങ്ങളിലും പോയിട്ട് തങ്ങൾക്ക് വേണ്ടി വാദിക്കണമെന്ന് പറഞ്ഞപ്പോഴും ഇവരൊക്കെ പിന്തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അതായത് പറ്റില്ല, ഈ ഒരു സന്ദർഭത്തിൽ ഇന്ത്യയുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ നാറ്റക്കേസായിട്ട് പാകിസ്ഥാൻ ലോകത്തിന് മുമ്പാകെ തീർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
ഇത് കേൾക്കുമ്പോൾ ചിലവർക്കൊക്കെ സങ്കടം തോന്നുമെങ്കിലും ഇതാണ് യഥാർത്ഥത്തിൽ വാസ്തവം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള അറിയുന്ന ഒരു മാനസികാവസ്ഥയിലാണ് ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ.
അത് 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 പ്രസക്തമാണ്. പാകിസ്ഥാനിൽ ജീവിച്ചു പോകണമെങ്കിൽ ആയുധം എടുക്കണം. അതൊന്നെങ്കിൽ ഭീകരർക്കൊപ്പം, അല്ലെങ്കിൽ പട്ടാളത്തിൽ. കാര്യം പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് എന്ന് പറയുന്നത് അവിടുത്തെ സൈന്യമാണ്. ഏറ്റവും വലിയ ബിസിനസ് ശൃംഖല അവിടുത്തെ സൈന്യമാണ്. അവരാണ് ഏറ്റവും വലിയ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ സൈന്യത്തിൻ്റെ ഭാഗമായി ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം. അവിടെ സാധാരണക്കാർക്ക്, അതായത് കൃഷി ചെയ്തോ മറ്റു കാര്യങ്ങൾ ചെയ്തോ ഉള്ളവർ ദരിദ്ര നാരായണന്മാരായിട്ട് ജീവിതകാലം മുഴുവൻ തീർക്കുകയാണ്. ഇത് തന്നെയാണ് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലും സംഭവിക്കുന്നത്. അവിടെ ഈ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ എന്തുകൊണ്ട് തഴച്ചു വളരുന്നു വെച്ചാൽ അവിടെ ഉപജീവന മാർഗ്ഗമാണ്. യുവാക്കൾക്ക് വേറെ തൊഴിലില്ല.
അതെ
ഇപ്പോൾ ഈ ഇന്ത്യയുടെ കൈവശമിരിക്കുന്ന കാശ്മീരിലും എന്തുകൊണ്ട് ഭീകരവാദ പ്രസ്ഥാനങ്ങൾ തഴച്ചു വളരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ യുവാക്കളെ പെട്ടെന്ന് ആകർഷിക്കാൻ പറ്റും. കാര്യം ചോദിക്കുന്ന പൈസ കിട്ടും. നേരത്തെ പറഞ്ഞ പോലെ സൈനികരെ കല്ലെറിയാനായിട്ടൊക്കെ അവർ വന്നതിൻ്റെ കാരണം അത്. പക്ഷേ അതൊക്കെ ഇപ്പം മാറി. ടൂറിസം വലിയ രീതിയിൽ അവിടെ വികസിച്ചു, അവിടെ സമാധാനം വന്നു. ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് മറ്റുള്ളവരും ചിന്തിക്കും, അവിടെ നല്ലപോലെ ആയി, സ്വാഭാവികമാണ്.
അതെ അതെ അതെ, സ്വാഭാവികമായിട്ട് ആ ജനങ്ങൾക്കൊരു അസൂയ തോന്നും.
പിന്നെ ഈ
കാരണം അയൽ രാജ്യം തന്നെയാണല്ലോ ഇന്ത്യ.
അതെ അതെ
വലിയ രീതിയിൽ വികസിക്കുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ഞങ്ങളെല്ലാം വല്ലാത്ത അവസ്ഥയിലാവുമ്പോൾ ഇന്ത്യൻ്റെ കൂടെ ചേരാമെന്നുള്ള അറിയുന്ന തോന്നൽ സ്വാഭാവികമായിട്ട് തോന്നും.
അതായത് ആത്യന്തികമായിട്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സ്വസ്ഥതയും സമാധാനവും ജീവിതമാണ്. അവനവൻ്റെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസക്തമായൊരു പ്രസംഗമുണ്ട്. അദ്ദേഹം ഭീകരവാദികളോട് ആയിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് ചിന്തിക്കൂ, അവർക്ക് നല്ല ഭാവിയും നല്ല എന്താ പറയുക, നല്ല വിദ്യാഭ്യാസവും മറ്റ് കാര്യങ്ങൾ വേണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളെ ആയുധം ഉപേക്ഷിക്കണം.
അതെ,
നിങ്ങൾ ഇതും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം പാഴാകത്തേ ഉള്ളൂ. ഇത് ഇപ്പോൾ ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിനെ കുറിച്ച് രാജ്നാഥ് സിംഗ് ഇപ്പോഴല്ലേ പറയുന്നത്, മുമ്പും രാജ്നാഥ് സിംഗ് കാശ്മീരിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്.
5 വർഷം മുമ്പേ പറഞ്ഞിട്ടുണ്ട്,
ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാർലമെൻറ്റിലടക്കം പ്രധാനമന്ത്രി ഇക്കാര്യം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മുൻ ഭരണകൂടങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത ആ ദൗത്യം ഞങ്ങൾ പൂർത്തിയാക്കും എന്ന് വെച്ച് ഇന്ത്യ നാളെ തോക്കുമെടുത്തോണ്ട് അങ്ങോട്ട് പോകും എന്നതിനർത്ഥമില്ല. ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമി എന്ന് പറയുന്ന സാധനം അവിടെ ബലൂച് എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാകണം എന്ന് പറഞ്ഞ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ സമാനമായ സ്ഥിതിയിൽ പാക് ഒക്കുപൈഡ് കാശ്മീരിൽ അവിടെ സഹികെട്ട് ഒരു വിഭാഗം ഉറപ്പായിട്ടും ഇന്ത്യൻ അനുകൂല നിലപാടുമായിട്ട് വരും എന്നുള്ള ഉറപ്പ്.
ഇവിടെയും വരും. അതെ, തീർച്ചയായിട്ടും. എന്തായാലും നമ്മൾ ചർച്ച അവസാനിപ്പിക്കുമ്പം പറയാനുള്ളത്, ഒരു ദിവസം, ആ ദിവസം അടുത്തിരിക്കുന്നു. പാക് ഒക്യുപൈഡ് കശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമാവുന്ന ആ ദിവസം അടുത്തിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ. അതിനു വേണ്ടിയിട്ട് ഏറ്റവും വലിയ ശ്രമങ്ങൾ നടത്തുന്നത് നമ്മൾ പറയേണ്ടി വരും, ഒരുപക്ഷെ BJP തന്നെയായിരിക്കും.
കാര്യം അവർക്ക് പ്രഖ്യാപിത അജണ്ടയുണ്ട് ആ കാര്യത്തിൽ. കാര്യം അഖണ്ഡ ഭാരതം എന്ന് പറയുന്നൊരു സങ്കല്പവും പേറിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല. പക്ഷേ പാക് ഒക്യുപൈഡ് കാശ്മീരിൻ്റെ കാര്യത്തിൽ പ്രഖ്യാപിത നിലപാടുണ്ട്. അത് ഇന്ത്യയുടെ ഭാഗമാകണം എന്നുള്ള പ്രഖ്യാപിത നിലപാടുണ്ട്. ബാക്കി പല രാജ്യങ്ങൾ ഇപ്പം നേപ്പാളും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഇങ്ങ് പോരണമെന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എത്രത്തോളം അത് നടപ്പാകുമെന്നറിയില്ല. പക്ഷേ പാക് ഒക്യുപൈഡ് കാശ്മീരിൻ്റെ കാര്യത്തിൽ
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അത് എഴുതപ്പെട്ട കാര്യമാണ്. അത് നടപ്പാകും എന്ന് തന്നെയാണ് കരുതേണ്ടത്.